ചേർത്തല സംസ്കാരയുടെ ആഭിമുഖ്യത്തിൽ രാജൻ പി ദേവ് അനുസ്മരണം സംഘടിപ്പിച്ചു. ചേർത്തല സംസ്കാരയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത് പ്രതിമാസ പരിപാടിയുടെ ഭാഗമായാണ് രാജൻ പി ദേവ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ഗുരുപൂജ അവാർഡ് ജേതാവ് അഭയൻ കലവൂർ ഉദ്ഘാടനം ചെയ്തു. സംസ്കാര വൈസ് പ്രസിഡന്റ് ജോസഫ് മാരാരിക്കുളം അധ്യക്ഷത വഹിച്ചു. വെട്ടിക്കൽ മജീദ് സ്വാഗതവും പ്രദീപ് കൊട്ടാരം നന്ദിയും പറഞ്ഞു. ടോം ജോസഫ് ചമ്പക്കുളം മുഖ്യപ്രഭാഷണം നടത്തി. ബാലചന്ദ്രൻ പാണാവള്ളി, ബേബി തോമസ്, കെ ഇ ഉത്തമക്കുറുപ്പ് എന്നിവർ പ്രസംഗിച്ചു.
ഓരോ അവറുകളും കട്ട് ചെയ്ത് ഓരോ പീരീഡ്സും കട്ട് ചെയ്തുകൊണ്ട് ലൈബ്രറി കൂടും. ലൈബ്രറിയിൽ Kadavoor Chandranpillai, Paravur George, Kadakkal Sasi, C M Jose, T N Jose, ഇങ്ങനെ പ്രഗത്ഭരുടെ നാടകങ്ങളെടുത്തിട്ട് രണ്ട് കഥാപാത്രങ്ങളായി തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങി. അത്ര ആവേശമായിരുന്നു ഞങ്ങൾക്ക് നാടകം. അന്യോന്യം പറഞ്ഞു തുടങ്ങി. അങ്ങനെ അദ്ദേഹം സിനിമയിലേക്ക് പോയി, ഞാൻ നാടകത്തിലേക്ക് തന്നെ തിരിഞ്ഞു. ഞങ്ങൾ തമ്മിൽ എൻ്റെ ആദ്യ പ്രൊഫഷണൽ നാടകമായ ശേഷം എട്ടാം മൈലിൽ ഏഴാം കോളം എന്ന നാടകം ചിറയിൻകീഴ് അനുഗ്രഹം എടുത്തപ്പോൾ സംവിധായകൻ ആരെയാണെന്ന് തീരുമാനിച്ചത് ഞാൻ രാജൻ ദേവിനായിരുന്നു. രാജൻ വന്നു, ഞങ്ങൾ സഹകരിച്ചു. അപ്പോഴാണ് ഒരു സ്റ്റേറ്റ് അവാർഡ് കൂടെ രാജനെ തേടിയെത്തി. അത്യുന്നതങ്ങളിൽ ജനിച്ച സൂര്യ എന്ന നാടകത്തിലെ കഥാപാത്രത്തിന് രണ്ടാമത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടി. ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ് മുല്ലപ്പൂക്കൾ ചുവന്നപ്പോൾ നാടകത്തിനായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തമ്മിൽ അവേദ്യമായ ബന്ധമുള്ളതുകൊണ്ട് എനിക്ക് തറയിൽ നിൽക്കാനും നിങ്ങളോട് രണ്ട് വാക്ക് രാജൻ സംസാരിക്കാനും സംസ്കാരയുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനുള്ള യോഗ്യതയുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ എത്തിച്ചേർന്നത്. അധികം പ്രസംഗിക്കുന്നില്ല. ഇത്രയും പേര് ആശംസ അനു അനുസ്മരണം അർപ്പിക്കാൻ എത്തിയിരിക്കുന്ന വേദിയിൽ എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചതിന് ആദ്യം സംസ്കാരയുടെ എല്ലാ പ്രവർത്തകരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ എന്നെ നാടകത്തെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കും എന്നുള്ള പ്രതീക്ഷ വേണ്ട, അത് സംസാരിക്കുന്നില്ല. ഒന്നാമത് സംസാരിച്ച് സംസാരിച്ച് എനിക്ക് സുഖമില്ലാത്ത ആളാണ്.